ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ Ramoji ഫിലിം സിറ്റിയിലാണ് നിൽക്കുന്നത്. ഏഹ് തെലുങ്കാന, തെലുങ്കാനയല്ലേ?
അതെ.
ആ, തെലുങ്കാന. നമ്മൾ Ramoji film city കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ആ, ഒരു ഹോട്ടലിൽ ആ ഹോട്ടലിൽ താമസിച്ചു.
അപ്പൊ അതിന്റെ കൗണ്ടറിൽ നിന്ന് ബസ്സൊക്കെ പിടിച്ച്
അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ആ, Ramoji film city ബുക്ക് ചെയ്താണ് വന്നത്. ഇവിടെ വന്നും ടിക്കറ്റ് എടുക്കാം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ ഫുഡ്, വൈകുന്നേരത്തെ ഫുഡ് കൂടെ ഉള്ള ഒരു പാക്കേജ് ഉണ്ട്. ഏതായാലും നമുക്കിന്ന് ആ, Ramoji film city ആ, ചുറ്റി കാണണം. ഇവിടെയാണ് നമ്മുടെ ആ, മലയാളത്തിൻ്റെ ഉം, ആ, പ്രശസ്തനായ ലാലേട്ടനും അതുപോലെ തന്നെ ഒട്ടുമിക്ക ആ, താരങ്ങളൊക്കെ ആ, അവരുടെ കരിയർ വളർത്തിയെടുത്ത, സിനിമകളിലൂടെ വളർത്തിയെടുത്ത സിനിമ ഷൂട്ട് ചെയ്യുന്ന ആ, ഇടം. ആ, നമുക്കിത് ആ, ചുറ്റിക്കാണാം. ഈഫൽ ടവറിൻ്റെ അതേ മാതൃകയിൽ തന്നെ നിർമ്മിച്ചതാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ നോക്കി. എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ
തുടക്കമല്ല, ഇനി ബാക്കി എല്ലാം കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ആ അതെ
ഒരുപാട് കാണാൻ കിടക്കുന്നുണ്ടത്.
വേഗാക്കാം. ഇതുണ്ടോ?
ഗൈസ്, ഇവര് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. ഇതേ കണ്ടോ? ഏ I ലാമോറേജ് അല്ലേ?
ഫോട്ടോ എടുക്കാനാ?
ലാമോറേജ് അല്ല, Ramojee. ഏ ഏ ഇത് ഏ കാണുന്നുണ്ടോന്നോ?
ഇച്ചിരി ബാ- കാണണ്ടോ? ഈ മൊത്തം വേർഡ്സ് കാണണ്ടോ?
ഇത് ഇത് ലവ് ചിഹ്നം മാത്രമേ കാണുള്ളൂ, Ramojee കാണൂല. അവിടെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അല്ലാതെ എടുത്തു തരാം. Ramoji ഫിലിം സിറ്റിയിൽ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന ഒരു പോർഷൻ അത് കണ്ടോ, Ramoji. I love I love Ramoji, Ramoji film സിറ്റിയുടെ ഇത്. ഇത് കണ്ടോ, ആ വിൻറ്റേജ് ബസ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരേണ്ടത്. അതിനകത്തുള്ള റൈഡ് ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അതുകൂടി നമ്മൾ ഉൾപ്പെടുത്താം. Ramoji ഫിലിം സിറ്റിയിൽ രണ്ട് മലയാളികൾ ഒളിഞ്ഞു നോക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഏ ഇവിടെ ആരും കാണാതെ ഒളിച്ചിരിക്കണാണോ?
അല്ലെങ്കിൽ ഫോട്ടോ പോസാ പോസ്
പോസിങ്
ഏ ഫോട്ടോയ്ക്ക്
ചെയ്യുന്ന ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുന്ന
പോസിങ്
പോസ് ചെയ്യണ ഇതിൻ്റെ ഉള്ളിൽ കയറി പോസ് ചെയ്തിട്ടാണോ? ഇവിടെ എന്തോരം സ്ഥലമുണ്ട്.
ഇത് പുതിയ സ്റ്റൈലാ. നിങ്ങൾ എന്റെ ഉള്ളിൽ ഇങ്ങനെ വരണം.
ഇവിടെ നമുക്ക് അരമണിക്കൂറാണ് സമയം തന്നിരിക്കുന്നത്. കണ്ടോ എന്ത് നല്ല ഭംഗിയാ നോക്കി. അത് ഒറിജിനൽ കുതിരയല്ല കേട്ടോ, അത് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി വെച്ചാണ് സാധനമാണ്.
പക്ഷെ ഒരു കുതിര വലിപ്പമുണ്ട് കേട്ടോ.
അതെ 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 ഫോട്ടോ എടുക്കാൻ വേണ്ടി വെറുതെ വെച്ചിരിക്കുന്ന സാധനം.
ഫോട്ടോയിന് വേണ്ടി വൈൽഡ് വെസ്റ്റ്.
അതെ, ഉള്ളിൽ നോക്കി നല്ല രസം. പണ്ടത്തെ ഒക്കെ ടൈപ്പ് ക്യാരറ്റ്.
നമുക്കേ ഇത് കണ്ടോ, ഈ എന്നാ ഗൺ സ്മോക്കോ, ഗൺ സ്മോക്ക് റെസ്റ്റോറൻറ്റ്. ചിലപ്പോൾ ഈ സിനിമകളിലൊക്കെ അല്ല, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള അല്ലേ, ഇംഗ്ലീഷ് എന്ത് എന്ത് ആ ഈ സിനിമകൾക്ക് തന്നെ ആ ഈ സിനിമകൾക്ക് തന്നെ പറയണേ ഈ എന്തെന്നാ കൗബോയോ അങ്ങനത്തെ ഏതാണ്ട് അല്ലേ, അങ്ങനത്തെ സിനിമകളിൽ ഷൂട്ട് ചെയ്യുന്ന ഇടാന്ന് തോന്നുന്നുണ്ട്.
ആ, ഓ, ഏതൊക്കെ സിനിമകളിലുണ്ട്? ആ, ഓ ഓ ഓ
കണ്ടോ കണ്ടോ ഗൺ സ്മോക്ക് റെസ്റ്റോറൻറ്റ് കണ്ടോ.
ആ,
നോക്കിയേ, രണ്ട് കുതിരകളും കുതിര ഓടിക്കാനുള്ള വണ്ടിയുണ്ട് ഇവിടെ.
അതെ, നല്ല ഭംഗിയുടെ, നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഒരു സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി അലങ്കരിച്ച് വെച്ചിരിക്കുന്ന വളരെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കണ്ടോ. ഇത് ഇതിനകത്തല്ലേ ഉദയനാണെന്ന താരത്തിൽ നിന്നുള്ള ഇനി ഇതിനകത്ത് കുതിരയെ വലിച്ചുകൊണ്ടുപോകുന്ന ഒരു ഷോട്ടില്ലേ? ഇല്ലേ?
ഞാൻ ഫോട്ടോ എടുത്ത് തരാം ഇത് എന്നാ.
ഏ ഇല്ലേ?
വാ.
ഇത് അല്ല, ഇവിടെ ഇരുന്നാണോ മറ്റേ എന്താ
ആ പാട്ടിലെ രംഗം ഇവിടുന്ന് ഇതിന്നാണ് തോന്നുന്നു കേട്ടോ.
അല്ല, അന്നേരം റൂഫ്, ഇത് റൂഫ് ചിലപ്പോ റൂഫ് പിന്നെ പിടിപ്പിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡലായിരിക്കും ഇത്. ഏതായാലും അല്ലെ, നല്ലൊരു വ്യത്യസ്തത അല്ലേ. ഈ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ അല്ലേ കൂടുതൽ കണ്ടിട്ടുള്ളൂ.
ആ ആ.
പിന്നെ ചില തമിഴോ തെലുങ്കോ ഏതാണ്ട് സിനിമകളിലൊക്കെ ഉണ്ട് ഈ കൗബോയ് അല്ലെ, അങ്ങനത്തെ സിനിമകൾ. അപ്പൊ അങ്ങനെ ഒരു ഷൂട്ടിങ് ഇത് മെയിൻ ആയിട്ടുള്ള ലൊക്കേഷൻ ഒന്നും ആയിരിക്കില്ല, ജസ്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതും പിന്നെ അങ്ങനെയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് ഷൂട്ടിങ്ങിനാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ശരിക്കും ഷൂട്ടിങ്ങിന്റെ പോലെ തന്നെ അതുപോലുള്ള റെസ്റ്റോറൻറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഉദയനാണ് താരത്തില് ഒരു കുതിര വലിച്ചുകൊണ്ട് പോകുന്ന ഒരു കുതിര വണ്ടിയുടെ ഒരു സീനുണ്ട്. അത് ഇതാന്ന് തോന്നുന്നു. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ഇങ്ങനത്തെ കൗബോയ് സിനിമകൾ പിടിക്കുന്ന ഒരു ഏരിയ ആണിത്. കണ്ടോ.